Palakkadan real എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കൊടുവായൂർ കുനിശ്ശേരി പോകുന്ന മെയിൻ ബസ് റൂട്ടിൻ്റെ എത്തന്നൂർ പറയുന്ന സ്ഥലത്ത് സെൻറ്റ് ഫോഴ്സ് സ്കൂൾ ഈ കാണുന്നത്. അപ്പോൾ സ്കൂളിൻ്റെ തൊട്ടടുത്ത്, അതായത് സ്കൂളിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുകയാണ്. വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഈ കാണുന്ന വീടിന് 90% ലോൺ സൗകര്യം ലഭ്യമാണ്. 6 സെൻറ്റ് സ്ഥലത്ത് 1700 sqft വീട്. അത്യാവശ്യം വലിയൊരു മുറ്റം തന്നെ ഇവിടെ നൽകിയിട്ടുണ്ട്. നല്ലൊരു കാർ പോർച്ചും നൽകിയിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ മുറ്റത്തൊക്കെ ഒത്തിരി പുല്ലുകളൊക്കെ വന്ന് നിൽക്കുകയാണ്. ഒന്ന് കാട് വെട്ടി വൃത്തിയാക്കാനുണ്ട്, മതിൽ പെയിൻ്റ് അടിക്കാനുണ്ട്, വീടിൻ്റെ ചുറ്റുഭാഗമൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കാനുണ്ട് കേട്ടോ. വീട് പുതിയ വീടാണ്. ഒരു വർഷം മാത്രമാണ് വീടിൻ്റെ പഴക്കം വരുന്നത്. ആൾ താമസിച്ചിട്ടില്ല കേട്ടോ. പുത്തൻ വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ലൊരു സിറ്റ് ഔട്ട് കാണാം. ആ സിറ്റ് ഔട്ടിൽ നിന്നും നേരെ അടുത്ത് ഹാളിലേക്ക് പോകാം കേട്ടോ. അത്യാവശ്യം വലിയ ഒരു ഹാളാണ് നമ്മൾ ഈ കാണുന്നത്. ഹാൾ വിത്ത് ഡൈനിങ്ങോട് കൂടി തന്നെയാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹാളിൽ കൂടെ തന്നെയാണ് സ്റ്റെയർ വരുന്നത് മുകളിലേക്ക് പോകാൻ. താഴത്ത് ഒരു ബെഡ്റൂം, അടുക്കള, ചെറിയൊരു വിറകടുപ്പിൻ്റെ അടുക്കള എന്നിങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം വലിയ ബെഡ്റൂം തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഒരു 14-12 ബെഡ്റൂമാണ് ഈ കാണുന്നത്. അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടി തന്നെയാണ് ഈ ബെഡ്റൂം ഉള്ളത് കേട്ടോ. ഇവിടെ വെള്ളത്തിനായിട്ട് ബോർവെല്ലുണ്ട്, പൈപ്പ് വെള്ളമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു 90% വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. വീട് വാങ്ങിക്കുവാനും സ്ഥലം വാങ്ങിക്കുവാനും ഓട് വീട് പൊളിച്ചു മേയാനും ഇനി കല്യാണ ലോണാണെങ്കിലും എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു ബിസിനസ് ലോണാണെങ്കിലും വിളിക്കാവുന്നതാണ് കേട്ടോ. സ്റ്റെയറിൻ്റെ താഴ്ഭാഗത്താണ് വാഷ് ഏരിയ നൽകിയിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഉടനെ നല്ലൊരു അടുക്കള നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരു 3 പാളി ജനൽ നൽകിയിരിക്കുന്നു. അത്യാവശ്യം വലിയ അടുക്കള തന്നെയാണ്. അടുക്കളയുടെ ഡോറ് തുറന്ന് അടുത്തായിട്ട് പോകുമ്പോൾ ഇവിടെ ഈ ഭാഗത്തായിട്ട് മോട്ടറിൻ്റെ സ്വിച്ച് ഇവിടെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാം. തൊട്ട് പുറകിൽ സ്കൂളാണ് കാണുന്നത്. ഒത്തിരി കുട്ടികൾ പഠിക്കുന്ന വലിയൊരു സ്കൂളാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോവാം. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനി വീഡിയോ കാണുന്നവരുടെ കയ്യിൽ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കുവാനുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. പാലക്കാട് ജില്ലയിൽ എവിടെയായാലും വരുന്നതാണ് കേട്ടോ.
അങ്ങനെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടി തന്നെ നിൽക്കുന്ന 14 12-ന്റെ ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലിയ ബെഡ്റൂം തന്നെയാണ്. സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. മൊത്തം 3 ബെഡ്റൂമുള്ള 1700 സ്ക്വയർ ഫീറ്റ് വീട്, 6 സെന്റ് സ്ഥലം, 3 ബെഡ്റൂം എന്നിങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി നേരെ നമ്മൾ വീടിൻ്റെ ഏറ്റവും പുറകുവശമാണ് നമ്മളീ കാണുന്നത്. തൊട്ട് പുറകിൽ തന്നെയാണ് വലിയ സ്കൂള്, അത് സെൻറ്റ് പോൾസ് സ്കൂള് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വീട് ഈ തൊട്ടടുത്ത് സ്കൂളുള്ള സ്ഥിതിക്ക് നമുക്ക് വേണമെങ്കിൽ ഇത് വീടിൻ്റെ പുറകുവശമാണ്. അവിടെ ചുറ്റും മതിൽ കെട്ടിയിട്ട് ബാക്കിൽ മതിലെടുത്ത് കളഞ്ഞതിന് ശേഷം ഇവിടെ നല്ലൊരു ഐസ്ക്രീം കട അല്ലെങ്കിൽ ഒരു ബുക്ക് സ്റ്റാൾ തുടങ്ങാൻ പറ്റും. ഒരു ഫാൻസി കട, ഒരു ഫോട്ടോസ്റ്റാറ്റ് കട, ഇത് ഈ നാലും കൂടിയിട്ടൊക്കെ തുടങ്ങുകയാണെങ്കിൽ 100% നിങ്ങൾക്ക് വിജയിക്കാം കേട്ടോ. ഈ സ്കൂൾ ഉള്ളിടത്തോളം കാലം നമുക്കിവിടെ നല്ലൊരു ബിസിനസ് തുടങ്ങാൻ പറ്റുന്ന മേഖല തന്നെയാണ്. അവിടെ ഷട്ടർ ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ മതിലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഷട്ടർ ഇടുകയാണെങ്കിൽ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഷട്ടർ താത്തിയിട്ടാൽ നല്ല അടച്ചുറപ്പോടുകൂടി ഇരിക്കാനും പറ്റും. ലോണൊക്കെ എടുത്തിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങൾ 90% ലോണോടുകൂടി വാങ്ങിക്കുകയാണെങ്കിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഒരു 4-5 വർഷം കൊണ്ട് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ബിസിനസ്സും കൂടി ഇവിടെ ചെയ്യണം, എന്നാലാണ് സ്വന്തമാകുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. 6 സെൻറ്റ് സ്ഥലം, 1700 സ്ക്വയർ ഫീറ്റ് വീട്, വീടിന് ചോദിക്കുന്ന വില 40 ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ആണെന്നാണ് ഓണർ പറഞ്ഞത്. എങ്കിലും നിങ്ങൾക്ക് വന്ന് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാവുന്നതാണ് കേട്ടോ. വീടിന് 90% ലോൺ സൗകര്യം ലഭ്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. തൊട്ടടുത്ത് സ്കൂള്, മുൻവശമെല്ലാം VIP area. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും നിങ്ങളുടെ മുന്നിലേക്ക്. അതുവരെ എല്ലാവർക്കും ശുഭദിനം.